ആര്യയെയും സിബിനെയും കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. ആര്യയുടെയും സിബിന്റെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ശ്രദ്ധ നേടുന്നതും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. അടുത്ത സുഹൃത്തുക്കളും ഒരുപാട് വർഷത്തെ പരിചയമുള്ളത് കൊണ്ട് തന്നെ ഇരുവരുടെയും വിവാഹം വളരെയധികം രഹസ്യമായിരുന്നു. ആരാധകരൊക്കെ തന്നെയും ആര്യയുടെയും സിബിന്റെയും പെട്ടെന്നുള്ള വിവാഹം കണ്ട് ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതാ ഒരുപാട് പേർ ചോദിക്കുന്നത് സിബിന് നേരത്തെ ഒരു ഭാര്യയും മകനും ഉണ്ടായിരുന്നല്ലോ, ആ മകനെയും ഭാര്യയെയും ഉപേക്ഷിച്ചത് ആര്യയ്ക്ക് വേണ്ടിയാണോ എന്നുള്ള തരത്തിലാണ്. എന്നാൽ ഇപ്പോൾ ഇതാ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും അതിനുശേഷം ഉണ്ടായ ഒരു പ്രണയത്തെക്കുറിച്ചും സിബിൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ വിവാഹിതനായിരുന്നു, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അതോടെ മനസ്സിലാക്കിയതിന് പിന്നാലെ ഞങ്ങൾ ഇരുവരും വേർപിരിഞ്ഞു. ഞാൻ തന്നെയാണ് വിവാഹബന്ധം വേർപിരിയാൻ ആദ്യം മുൻകൈ എടുത്തത്. ഞാനും ഭാര്യയും കൂടി ചേർന്ന് ബാംഗ്ലൂരിൽ പോയതാണ്. പിന്നീട് അവൾ തിരിച്ചു വന്നില്ല. ഈ ബന്ധം വേണ്ടെന്ന് വെച്ച് തന്നെയാണ് അവൾ ആ തീരുമാനമെടുത്തത്. മാത്രമല്ല, എൻ്റെ മകൻ ഇപ്പോൾ എൻ്റെ കൂടെയാണ്. എൻ്റെ മകൻ റയാനും ആര്യയുടെ മകൾ ഖുഷിയുമായി ഇപ്പോൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാനും ഭാര്യയും വേർപിരിഞ്ഞത്. ആര്യയുമായി അപ്പോഴേ എനിക്ക് വളരെ നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്രത്തോളം എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾക്കിടയിൽ അന്ന് പ്രണയമില്ലായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ പ്രണയത്തിലേക്ക് എത്തിയത്. ഒരുപാട് വർഷത്തെ പരിചയമുണ്ടായതുകൊണ്ട് പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായതുകൊണ്ടും ഞങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് തന്നെ ചിന്ത തോന്നി. അതുകൊണ്ടാണ് അടുത്ത സുഹൃത്തുക്കളായ ഞങ്ങൾ രണ്ടുപേരും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചാലോ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഒടുവിൽ ഞങ്ങൾ ഇന്ന് ഒന്നിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ മക്കൾക്കും അത് വളരെയധികം സന്തോഷമാണ്. ഞങ്ങളെക്കാൾ ഉപരി അവർ രണ്ടുപേരും ഇക്കാര്യത്തിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ മകൾക്കൊരു സഹോദരനെയും എൻ്റെ മകനൊരു സഹോദരിയെയും ലഭിച്ചു. ഞങ്ങളിപ്പോൾ വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ് എന്നും അടുത്ത സുഹൃത്തായാൽ മാത്രമേ അടുത്ത ജീവിത പങ്കാളിയാകാൻ കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ സിബിൻ പറയുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ഇപ്പോൾ ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് ആര്യയെയും സിബിനെയും ഇഷ്ടമാണോ? വിലയേറെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.